Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ദേവീക്ഷേത്രത്തിൽ നാരങ്ങാവിളക്ക് സമർപ്പിച്ചാൽ ഈ ഗുണങ്ങളെല്ലാം ലഭിക്കും, ദുരിതനാശവും. ഓരോ ഭക്തരും പല ക്ഷേത്രങ്ങളിൽ പോയാൽ കഴിപ്പിക്കുക പലതരത്തിലുള്ള വഴിപാടുകളാണ്. ഓരോ വഴിപാടിനും ഓരോ ഫലങ്ങളുമാണ് ലഭിക്കുക. രാഹുദോഷശാന്തിക്കായി ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന വഴിപാടാണ് നാരങ്ങാവിളക്ക്. വിളക്ക് വഴിപാടുകളിൽ അതിപ്രധാനമാണ് ഈ വഴിപാട്. ഭക്തൻ നേരിട്ട് സമർപ്പിക്കുന്ന ഹോമത്തിന്റെ ഫലമായാണ് നാരങ്ങാവിളക്ക് കണക്കാക്കപ്പെടുന്നത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായും വിവാഹ തടസ്സം നീങ്ങുന്നതിനും നാരങ്ങാവിളക്ക് തെളിയിക്കുന്നത് ഉത്തമമത്രേ. ചൊവ്വ വെള്ളി ദിനങ്ങളിൽ ഇത് സവിശേഷമാണ്. ദേവീക്ഷേത്രത്തിൽ നാരങ്ങാവിളക്ക് തെളിയിച്ച ശേഷം ദേവീപ്രീതികരമായ മന്ത്രങ്ങൾ, ലളിതാ സഹസ്രനാമം എന്നിവ ജപിക്കുന്നത് അത്യുത്തമമാണ്. നിത്യേനയോ ചൊവ്വയോ വെള്ളിയോ ദിനത്തിലോ രാഹുകാല സമയത്ത് നാരങ്ങാവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് രാഹുദോഷശാന്തിക്കുള്ള ഉത്തമ മാർഗമാണ്. നാരങ്ങ നടുവേ പിളർന്ന ശേഷം നീര് കളഞ്ഞ് പുറംതോട് അകത്ത് വരത്തക്ക രീതിയിൽ ചിരാതുപോലെയാക്കണം. ഇതിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ചു വേണം തിരിതെളിയിക്കാൻ. തെളിയിക്കുന്ന നാരങ്ങാവിളക്കിൻ്റെ എണ്ണം ഒറ്റ സംഖ്യയിലായിരിക്കണം. അതായത് എത്ര നാരങ്ങ എടുക്കുന്നുവോ അതിൽ ഒരു നാരങ്ങയുടെ പകുതി ഉപേക്ഷിക്കണം. പൊതുവെ അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ക്രമത്തിലാണ് നാരങ്ങാവിളക്ക് തെളിയിക്കുന്നത്. അമ്ലഗുണമുള്ള നാരങ്ങയിൽ എണ്ണയോ നെയ്യോ ചേരുമ്പോൾ അതിൻ്റെ ഫലം തീവ്രമാകും. തിരി തെളിയിക്കുന്നതിലൂടെ ഭക്തനിലുള്ള എല്ലാ നെഗറ്റീവ് ഊർജവും നിഷ്പ്രഭമാകും. കൂടാതെ ദേവിയുടെ നടയ്ക്കു മുന്നിൽ നാരങ്ങാവിളക്ക് തെളിയിച്ച് ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നത് ആഗ്രഹപൂർത്തീകരണത്തിന് കാരണമാകും. താംബൂലത്തിൽ അഭിലാഷ് പറേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.